സതീഷ് സാർ, നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ള ബാലൻ സാർ, സ്വാഗതം പറഞ്ഞ ഇന്ദു ഇന്ദില അല്ലേ ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് മറ്റ് വേദിയിലുള്ള എൻ്റെ സുഹൃത്തു കൂടിയായ സൂഫി സാർ, മറ്റ് സഹ അധ്യാപകരെ, എത്രയും സ്നേഹം നിറഞ്ഞ രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, നമ്മുടെ ഈ പവൻസിന്റെ പതിനഞ്ചാം വയസ്സിലേക്ക് കടക്കുമ്പോൾ സാറ് നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനം, അതിനെ ആദ്യം തന്നെ എല്ലാവിധ പിന്തുണയും, അതായത് I T ലാബിനും ഹിന്ദി സ്പോക്കൺ അതായത് ക്ലാസ്സിനും എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കട്ടെ. കൂടാതെ സൂഫി സാറ് ഒന്ന് പറഞ്ഞു, നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല വിപത്തുകളും അല്ലേ, നമ്മളെ നാട് എങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് കേരളം വിദ്യാഭ്യാസപരമായി വളരെയധികം മുന്നിലാണ്. പക്ഷേ എവിടെയോ എന്തോ നമുക്ക് പ്രത്യേകിച്ച് ഈ കൊറോണയ്ക്ക് ശേഷം നമ്മുടെ കുട്ടികളിലൊക്കെ സങ്കുചിതമായ മനസ്സാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെല്ലാം മൊബൈലിന് അഡിക്റ്റായിട്ട് കൂടുതൽ കാര്യങ്ങൾ വായിക്കാനോ മനസ്സിലാക്കാനോ തയ്യാറാകുന്നില്ല. അപ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറിന്റെ ഈ ആ പ്രഖ്യാപനത്തിനെ ഞാൻ വളരെയധികം സ്വാഗതം ചെയ്യുകയാണ്. വായനയ്ക്ക് ഗ്രേസ് മാർക്ക് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ വായനയുടെ കുറവാണ് നമ്മുടെ മനസ്സിനെ സങ്കുചിതത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ആ ഇടുങ്ങിയ മനസ്സുള്ളവർക്കേ ഇതൊക്കെ ചിന്തിക്കാൻ കഴിയൂ. അതായത് സഹോദരിയുടെ മകനെ കിണറ്റിലേക്ക് എറിയാനും അമ്മയെ കൊല്ലുവാനും ഒക്കെ കഴിയുന്നത് ഇടുങ്ങിയ ചിന്താഗതി അല്ലെങ്കിൽ ഇടുങ്ങിയ മനസ്സ് ലഹരിക്കും മദ്യത്തിനുമൊക്കെ അടിമപ്പെടുന്നു കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ നമ്മള് ഒരു ആ അതിനൊരു പരിഹാരം നമ്മൾ കുറെ സമയം നമ്മളൊരു വായനയിലേക്ക് മാറ്റിവെച്ചാൽ നമ്മൾ കുറെ എൻഗേജ്ഡ് ആവും. വായനയിലൂടെ നമ്മളുടെ അറിവ് വർദ്ധിപ്പിക്കാനും നമ്മുടെ മനസ്സിനെ ഒന്ന് വ്യാപലപ്പെടുത്താനും ഒക്കെ കഴിയും. അതിന് തീർച്ചയായിട്ടും നമ്മുടെ പ്രത്യേകിച്ച് ഇവിടെ തുടങ്ങുന്ന I T ലാബിന് ഞാനിപ്പോ പറയാൻ കാരണം കുറെ കാര്യങ്ങൾക്ക് കഴിയാൻ കഴിയും. നമ്മുടെ പുതിയ വിദ്യാഭ്യാസ മേഖലയിലൂടെ ആയാലും നമ്മുടെ ജോലി സാധ്യതകളൊക്കെ ഉയർന്നു വരുന്നത് ഇപ്പൊ കൂടുതലും നിർമ്മിത ബുദ്ധിയിലും ഇനി അങ്ങോട്ട് റോബോട്ടിക് എഞ്ചിനീയറിംഗ് ആയിരിക്കും. അപ്പോ I T മേഖലയ്ക്ക് വലിയ പ്രാധാന്യം ഇനി അങ്ങോട്ട് വരികയാണ്. അപ്പൊ നമ്മൾ കൂടുതൽ ആ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ഈ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ലൈബ്രറികളിലെ പുസ്തകങ്ങളുണ്ട്. ഞാനൊരു ലൈബ്രറിയുടെ സെക്രട്ടറിയാണ് ഇവിടുത്തെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുട്ടികൾക്ക് അവിടെ മെമ്പർഷിപ്പ് ആദ്യം എടുക്കുന്ന ഒരു അൻപത് രൂപ മാത്രമേ ഉള്ളൂ മെമ്പർഷിപ്പ്. ബാക്കി പിന്നീട് അവർക്ക് മാസവരി ഒന്നുമില്ല. നിങ്ങൾക്ക് യഥേഷ്ടം പുസ്തകങ്ങൾ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചും മറ്റ് വിഷയങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള ധാരാളം പുസ്തകങ്ങൾ സാഹിത്യപരമായാലും ഒക്കെ അവിടെയുണ്ട്. നിങ്ങളൊക്കെ അവിടെ ഒരു മെമ്പർഷിപ്പ് എടുത്ത് നല്ല വായനക്കാരാകുക. വായനയ്ക്ക് ഗ്രേസ് മാർക്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് വായിക്കുക. വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ, നമ്മുടെ സങ്കുചിത്വമൊക്കെ അങ്ങ് ഒഴിവാക്കി നമ്മൾ നല്ല മനസ്സിന് ഉടമകളാകും. ഈ വേറൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ PAVANS ഫെസ്റ്റിനും നിങ്ങളുടെ നല്ല ഈ വർഷത്തെ പവൻസിലെ നല്ല ഒരു വിജയത്തിനും വേണ്ടി ഈ ഒരു അവസരം തന്ന എല്ലാവർക്കും നന്ദി കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആശംസകൾ നേരുന്നു.